ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അധികാരവും സ്വാധീനവും ശക്തിയും സമ്പത്തും പേരും പ്രശസ്തിയും ഉള്ളവരും ഉന്നത സ്ഥാനത്ത് ഇരിക്കുന്നവരും നേതാക്കന്മാരും ഒരിക്കലും വീഴില്ല എന്ന് കരുതിയവരും പെട്ടെന്ന് നിലംപതിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. വൻമരങ്ങൾ പോലെ ഉയർന്ന് വളർന്ന് പടർന്ന് പന്തലിച്ച് നിന്നവർ ഒരു നിമിഷം കൊണ്ട് നിലംപതിക്കുന്നത് കാണുമ്പോൾ നമ്മുടെ പ്രതികരണം എന്തായിരിക്കും? സഹതപിക്കും, പരിതപിക്കും, പരിഹസിക്കും, വിമർശിക്കും, ചോദ്യം ചെയ്യും, ആക്ഷേപിക്കും, കുറ്റപ്പെടുത്തും, തള്ളിക്കളയും. പിന്നെ അടുത്ത വീഴ്ചയുടെ വാർത്തയ്ക്കായി പ്രതീക്ഷയോടെ കാത്തിരിക്കുകയും ചെയ്യും. നമ്മൾ വീഴുന്നത് വരെ നമ്മെ ഒരു വീഴ്ചയും ബാധിക്കുകയില്ല. എന്നാൽ വേദപുസ്തകം നമുക്ക് നൽകുന്നത് വലിയ മുന്നറിയിപ്പുകളാണ്. നിൽക്കുന്നു എന്ന് കരുതുന്നവൻ വീഴാതെ നോക്കട്ടെ, പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങളും അതുപോലെ നശിക്കും. മനുഷ്യൻ കെട്ടിപ്പൊക്കിയ എല്ലാ സാമ്രാജ്യങ്ങളും കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ തകർന്നടിയും. ഉയർച്ചകളേക്കാൾ വീഴ്ചകളാണ് എപ്പോഴും വിലയിരുത്തപ്പെടുന്നതും ചർച്ച ചെയ്യപ്പെടുന്നതും. എല്ലാ വീഴ്ചകൾക്കും കാരണം ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നതോ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നതോ ആണ്. ചിന്തിക്കാനോ പറയാനോ പ്രവർത്തിക്കാനോ പാടില്ലാത്ത എല്ലാ കാര്യങ്ങളിൽ നിന്നും ആദ്യം നമ്മൾ പിന്തിരിയണം. എന്നിട്ട് വേണം ചിന്തിക്കേണ്ടതും പറയേണ്ടതും പ്രവർത്തിക്കേണ്ടതുമായ കാര്യങ്ങളിലേക്ക്, നമ്മുടെ കടമകളിലേക്ക് കടക്കുവാൻ. എന്താണ് ചെയ്യേണ്ടത് എന്ന് പഠിക്കുന്നതിന് മുമ്പ് എന്താണ് ചെയ്യാതിരിക്കേണ്ടത് എന്ന് നമ്മളെ വൻവീഴ്ചകൾ പഠിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് പാറപ്പുറത്ത് ഭവനം പണിത വിവേകമതിയായ മനുഷ്യനേക്കാൾ നമ്മൾ പാഠപുസ്തകമാക്കേണ്ടത് മണൽപ്പുറത്ത് ഭവനം പണിത വിവേകശൂന്യനായ മനുഷ്യനെയാണ്. യേശു നമ്മെ പഠിപ്പിക്കുന്നത് പോലെ ദൈവം പറയുന്നത് പ്രവർത്തിക്കുന്നവർ നാളെയെപ്പറ്റി ഒരിക്കലും ആകുലപ്പെടേണ്ട. എന്നാൽ എന്താണ് പ്രവർത്തിക്കേണ്ടത്, എന്താണ് ചെയ്യേണ്ടത് എന്ന് വ്യക്തമായി തിരിച്ചറിഞ്ഞിട്ടും അത് ചെയ്യാതിരിക്കുന്നവർ, ചെയ്യാൻ പാടില്ലാത്തവ ചെയ്യുന്നവർ ഉറപ്പായിട്ടും നാളെ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നതിനെപ്പറ്റി ചിന്തിക്കണം, ആകുലപ്പെടണം. കാരണം അവർ ഉടനെ തന്നെ വീണുപോകും. ആ വീഴ്ച വലുതുമായിരിക്കും. അതാണ് നമ്മെ യേശു പഠിപ്പിക്കുന്നത്. എന്നാൽ വീണുപോയി എന്നുള്ളത് ഒരു വലിയ കുറ്റമായിട്ടൊന്നും യേശു കാണുന്നില്ല എന്നുകൂടി നമ്മൾ ഓർക്കണം. അതൊരു അവസാനമായിട്ടും യേശു പരിഗണിക്കുന്നില്ല. അവിടെ നിന്നും എഴുന്നേറ്റ് തിരികെ നടക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വേദപുസ്തകത്തിൽ വീണുപോയവരുടെ നിരവധി കഥകൾ പറയുന്നുണ്ടെങ്കിലും വീഴ്ചയെ പാഠമാക്കി മാനസാന്തരപ്പെട്ട് നവീകരിക്കപ്പെട്ട പുതിയ മനുഷ്യരായി മുമ്പോട്ട് പോകുന്നവർക്ക് വളരെ വലിയ സ്വീകാര്യത ദൈവം നൽകുന്നുണ്ട്.
വീഴ്ചകൾക്കുള്ള സാധ്യതകളും കാരണങ്ങളും ഒരു ചുരുങ്ങിയത് ഏഴ് എണ്ണെങ്കിലുമുണ്ട്. ഒന്നാമത്, ചില കാര്യങ്ങൾ മുൻകൂട്ടി കാണുവാൻ കഴിയാത്തതാണ്. ഒരു വൃക്ഷവും ഒരു നിമിഷം കൊണ്ടും ദിവസം കൊണ്ടും വീഴുന്നില്ല. വൃക്ഷം എങ്ങോട്ടാണ് ചാഞ്ഞിരിക്കുന്നത് അങ്ങോട്ട് തന്നെയാവും വീഴും. ഒരു കള്ളനും ഒരിക്കലും മാത്രം മോഷ്ടിക്കുന്നില്ല, ഒരു കള്ളനും നിത്യകാലത്തേക്ക് മോഷ്ടിക്കുന്നുമില്ല എന്നൊരു സാമാന്യ തത്വം മാത്രം ഇവിടെ ഓർത്താൽ മതി. വീഴാൻ പോകുന്ന ഭവനം ചില ലക്ഷണങ്ങൾ കാണിക്കും. അപകടങ്ങളെ മുൻകൂട്ടി കണ്ട് വേണ്ട മുൻകരുതൽ എടുക്കുന്നവരെയും വിവേകമതികൾ എന്ന് കർത്താവ് വിളിക്കുന്നുണ്ട്. വിവേകശൂന്യർ പലയിടങ്ങളിലും യേശു ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഈ വിവേകശൂന്യനായ ഈ മനുഷ്യൻ മാത്രമല്ല, പത്ത് കന്യകമാരുടെ കഥയിൽ പകുതി പേരും അങ്ങനെയുള്ളവരാണ്. ഒരു ഭവനം പണിയാനുള്ള തുക തനിക്കുണ്ടോ എന്ന് മുൻകൂട്ടി നോക്കാത്തവൻ പതിനായിരം ഭടന്മാർക്കെതിരെ ആയിരം പേരെ അണിനിരത്തുന്ന രാജാവ്, അങ്ങനെ ഒരുപാട് പേരുണ്ട്. ആരെയും ഭോഷനെന്ന് വിളിക്കരുത് എന്ന് യേശു പറയുമ്പോഴും മണൽപ്പുറത്ത് ഭവനം പണിതവനെയും തനിക്ക് വേണ്ടി തന്നെ സമ്പത്ത് ശേഖരിച്ച് വയ്ക്കുന്നവനെയും ഭോഷൻ എന്ന് വിളിക്കുവാൻ യേശു മടിക്കുന്നില്ല. ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന പദ്ധതി മുൻകൂട്ടി കാണാൻ കഴിയണം. അത് ലഭിക്കുന്നത് പ്രാർത്ഥനയിലാണ്. അതനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കണം. വഴിതെറ്റാനുള്ള സാധ്യതകൾ മുൻകൂട്ടി തിരിച്ചറിയണം. അപ്പോൾ തക്ക സമയത്ത് തിരുത്താനും തിരുത്തപ്പെടുവാനും കഴിയാതെ പോകുന്നതാണ് ഏറ്റവും വലിയ വീഴ്ചയ്ക്ക് കാരണം. അതുകൊണ്ടാണ് കർത്താവേ കർത്താവേ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചാൽ മാത്രം പോരാ, പലപ്പോഴും എന്താണ് ദൈവത്തിൻ്റെ ഇഷ്ടം എന്നുകൂടി അന്വേഷിക്കുക കൂടി വേണം എന്ന് പറയാൻ കാരണം. രണ്ടാമത്, അടിസ്ഥാനം ഉറച്ചതല്ലെങ്കിൽ വീഴ്ച ഉറപ്പാണ്. സഭ ഇന്ന് അഭിമുഖീകരിക്കുന്ന നിരവധി പ്രശ്നങ്ങൾ, പ്രതിബന്ധങ്ങൾ, മാധ്യമ വിചാരണകൾ, കുറ്റാരോപണങ്ങൾ, ഇവയ്ക്കെല്ലാം കാരണം അന്ധമായ വിരോധവും വിദ്വേഷവും നമ്മെ തകർക്കുവാനുള്ള ഗൂഢശ്രമവുമാണ് എന്ന് നമുക്ക് വാദിക്കാം, വിധിയെഴുതാം. എന്നാൽ നമ്മുടെ സഭയുടെ പല സ്ഥാപനങ്ങളിൽ നിന്നും പ്രസ്ഥാനങ്ങളിൽ നിന്നും ദൈവം പടിയിറങ്ങി പോകുന്നുണ്ട് എന്നുകൂടി നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അനുസരണവും വിധേയത്വവും അച്ചടക്കവും ആവശ്യപ്പെടുന്നത് പോലെ തന്നെ വലിയ പ്രാധാന്യം അർഹിക്കുന്ന കാര്യമാണ് അധികാരവും നിയമവും നിയമാവലിയും കയ്യിലുള്ളവർ സ്നേഹവും കരുണയും അതുപോലെ വിട്ടുവീഴ്ചയും സാഹചര്യങ്ങൾ മനസ്സിലാക്കുവാനുള്ള അധികാരികളുടെ മനസ്സും കൂടി സമ്പാദിക്കണം. അതും രണ്ടും ഒരുപോലെ ചേർന്ന് പോകുമ്പോൾ മാത്രമേ സമാധാനപൂർണമായ ഒരു അന്തരീക്ഷം ഉണ്ടാവുകയുള്ളൂ. സമൂഹത്തിലും കുടുംബത്തിലും വ്യക്തിപരമായും നമ്മുടെ അടിസ്ഥാന വിശ്വാസവും പാരമ്പര്യവും കാലത്തിന് അനുസരിച്ചുള്ള മാറ്റവും ഉണ്ടാകുന്നില്ലെങ്കിൽ വീഴ്ചകൾ ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. മൂന്നാമത്, മറ്റുള്ളവരെ വീഴ്ത്തിയിട്ട് ഉയരങ്ങളിലേക്ക് എത്തുവാൻ ശ്രമിക്കുന്നവർ തക്ക സമയത്ത് വീഴുക തന്നെ ചെയ്യും.
അതുപോലെ തന്നെ അവരെ ദൈവം തട്ടി താഴെയിടും എന്നതാണ്. മാത്രമല്ല, ആരുടെയെങ്കിലും കണ്ണീര് വീഴ്ത്തിയിട്ടാണ് ഞാൻ എന്തെങ്കിലും നേടിയതെങ്കിൽ, എനിക്ക് അർഹതയില്ലാത്തതാണ് ഞാൻ സമ്പാദിക്കുന്നതെങ്കിൽ, എൻ്റെ ഉയർച്ചയിൽ അനീതി ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അധാർമികമായി ഞാൻ വലതും നേടിയിട്ടുണ്ടെങ്കിൽ, മറ്റുള്ളവർക്ക് അവകാശപ്പെട്ടത് കൊടുക്കാൻ സാധിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ വീഴ്ച ഉറപ്പാണ്. അങ്ങനെയുള്ള നമ്മുടെ മുൻകാല ജീവിതത്തെ തിരിച്ചറിയുവാനും പരിഹാരം ചെയ്യുവാനും നമ്മോട് നോമ്പുകാലം ആവശ്യപ്പെടുകയാണ്. സക്കേവൂസ് രക്ഷിക്കപ്പെട്ടത് അങ്ങനെയാണ്. നാലാമത്, ഉയരം കൂടുന്തോറും വീഴ്ചയുടെ ആഘാതവും കൂടും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നീ നിന്നെ തന്നെ എത്ര ഉയർത്തുന്നുവോ അത്രയും നീ നിന്നെ തന്നെ താഴ്ത്തുക എന്ന് നമ്മെ വചനം പഠിപ്പിക്കുന്നത്. മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ നിങ്ങളും അതുപോലെ ചെയ്യുവിൻ എന്ന് മറ്റൊരു രീതിയിൽ യേശു നമ്മെ പഠിപ്പിക്കുന്നതും അങ്ങനെ തന്നെയാണ്. വൻമരങ്ങൾ വീഴുന്നതിന് പ്രധാന കാരണം കൂടി നേരത്തെ പറഞ്ഞതുപോലെ ഉയരങ്ങളിലേക്ക് പോകുന്ന ഒപ്പം തന്നെ ആഴങ്ങളിലേക്ക് കൂടി പോകാനുള്ള വേരുകൾ ഉണ്ടായിരിക്കണം. ആഴങ്ങളിലേക്ക് പോകാനുള്ള മനസ്സുണ്ടാവണം. മനുഷ്യൻ്റെ മനസ്സ് അതിൽ പ്രാധാന്യം അർഹിക്കുന്നതാണ്. താഴേക്ക് പോകാൻ മനസ്സിലാത്തവർ ആരും ഉയരങ്ങളിൽ നിൽക്കുകയില്ല. വൻമരങ്ങൾ വീഴുമ്പോൾ അത് ഒറ്റയ്ക്കാവില്ല വീഴുന്നത്. അതിനോട് ചേർന്ന് വളരുന്ന അതിൻ്റെ അടിയിലുള്ള ചെറുമരങ്ങളും ചെടികളും ഒപ്പം തകരുമെന്നതാണ് മറ്റൊരു വലിയ ദുരന്തം. മറ്റുള്ളവരുടെ വീഴ്ചയ്ക്ക് ഞാൻ കൂടി കാരണമായിത്തീരുന്നത് ഏറ്റവും വലിയ കുറ്റമാണ്. അഞ്ചാമത്, വലിപ്പം കൂടുന്തോറും വീഴ്ചയിൽ പരിക്ക് പറ്റാനുള്ള സാധ്യതയും കൂടും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് വലിയ ആളുകളുടെ ചെറിയ വീഴ്ചയ്ക്കും വലിയ ശിക്ഷയുണ്ടാകുന്നത്, അത് വലിയ കുറ്റമായിത്തീരുന്നത്. ആന നിന്ന നിൽപ്പിൽ വീണാൽ എഴുന്നേൽപ്പിക്കുക വലിയ പ്രയാസമായിരിക്കും. എന്നാൽ അണ്ണാന് എന്താണ് വീഴ്ച എന്ന് പോലും അറിയില്ല എന്നതാണ് സത്യം. സദാസമയവും നിൽക്കുന്ന ജീവിയായിട്ടാണ് ആനയെ നമ്മൾ കാണുന്നത്. വളരെ ശ്രദ്ധിച്ചാണ്, സാവകാശമാണ് ആന കിടക്കുന്നതും നടക്കുന്നതുമൊക്കെ. അപ്പോൾ വലുതാകാനോ അധികാരവും സ്വാധീനവും നേടിയെടുക്കുവാനോ ശ്രമിക്കുമ്പോൾ അതിൻ്റെ ഫലം കൂടി അനുഭവിക്കേണ്ടി വരും. അപാര ശ്രദ്ധ ഓരോ നിപ്പിലും നടപ്പിലും വാക്കിലും പ്രവൃത്തിയിലും ഉണ്ടാകേണ്ടി വരും. നിങ്ങളിൽ പ്രധാനിയാകുവാൻ ആഗ്രഹിക്കുന്നവൻ എല്ലാവരുടെയും ദാസനായിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അനേകരുടെ മോചനദ്രവ്യമായി യേശു തന്നെ തന്നെ നൽകുന്നത് അതുകൊണ്ടാണ്. നിങ്ങൾ മാനസാന്തരപ്പെട്ട് ശിശുക്കളെപ്പോലെ ആകുന്നില്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്നും ഒരു ശിശുവിൻ്റെ നാമത്തിൽ സ്വീകരിക്കുന്നവൻ എന്നെ സ്വീകരിക്കുന്നു എന്നും യേശു പഠിപ്പിക്കുന്നത് വലിയ ആളാകാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി അത് ശ്രമിക്കുമ്പോൾ നമ്മൾ സ്വീകരിക്കേണ്ട ചില മനോഭാവങ്ങളെപ്പറ്റി പഠിപ്പിക്കാൻ വേണ്ടിയാണ്. അല്ലെങ്കിൽ സ്വയം വലുതാവുകയല്ല, നമ്മളെ മറ്റുള്ളവർ വലുതാക്കുകയാണ് വേണ്ടത്.
ആറാമത് വേഗതയാണ്. വേഗത കുറഞ്ഞാലും കൂടിയാലും വീഴ്ചയ്ക്ക് കാരണമായി തീരും. കൃത്യമായ അകലവും അടുപ്പവും പാലിക്കുക എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഈ വിഷയവും. നമ്മുടെ ഹൃദയമിടിപ്പിൻ്റെ താളം ദൈവം കൃത്യമായി രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളതാണ്. അതിൻ്റെ വേഗത കൂടിയാലും കുറഞ്ഞാലും അപകടമാണ്. അതുപോലെ നമ്മുടെ ജീവിതരേഖയും സഞ്ചാരപഥങ്ങളും ദൈവം കൃത്യമായി ഒരുക്കി വെച്ചിട്ടുള്ളതാണ്. അത് തിരിച്ചറിഞ്ഞ് നിയന്ത്രണങ്ങളും വിലക്കുകളും അച്ചടക്കവും സ്വയം ഏർപ്പെടുത്തി മുമ്പോട്ട് പോകുവാൻ നമ്മോട് നോമ്പുകാലം ദൈവം ആവശ്യപ്പെടുകയാണ്. ജീവിതത്തിൻ്റെ വേഗതയ്ക്ക് കൃത്യമായ നിയന്ത്രണം ഏർപ്പെടുത്തുവാൻ കഴിയാതെ പോകുന്നതുകൊണ്ടാണ് ധൂർത്തപുത്രൻ പടുകുഴിയിൽ വീണു പോകുന്നത്. ഏൽപ്പിക്കപ്പെട്ട താലന്ത് മണ്ണിൽ കുഴിച്ചിട്ടവനെ ഓർക്കുമ്പോൾ അലസതയും മടിയും ഒരാളെ വീഴ്ചയിലേക്ക് നയിക്കും എന്നും നമ്മൾ തിരിച്ചറിയണം. ദൈവം നിശ്ചയിച്ചിരിക്കുന്ന സമയത്ത് ഏൽപ്പിക്കപ്പെട്ട കടമകളും കർത്തവ്യങ്ങളും പൂർത്തിയാക്കുവാൻ ശ്രമിക്കുന്നവനെ കർത്താവ് വീഴാതെ കാത്തുകൊള്ളും. അവസാനമായി ഓരോരുത്തർക്കും വേണ്ടി ദൈവം നിശ്ചയിച്ചിരിക്കുന്ന ഒരു ട്രാക്ക് അത് മാറി ഓടിയാലും വീണു പോകും എന്നുള്ളതാണ്. പാളം തെറ്റിയാൽ മറിയും എന്ന് നമ്മൾ പറയുന്നത് പോലെ തന്നെ ട്രാക്ക് തെറ്റി ഓടിയാൽ ഒന്നെങ്കിൽ നമ്മൾ വീണു പോകും, അല്ലെങ്കിൽ അതിലും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി ഓർമ്മിക്കണം, വിജയം നേടിയാലും ചിലപ്പോൾ അയോഗ്യത കൽപ്പിക്കപ്പെട്ടേക്കാം. ഓരോ ചുവടുവയ്പ്പിലും പുലർത്തേണ്ട ജാഗ്രതയും ശ്രദ്ധയുമാണ് ഏറ്റവും വലിയ കാര്യം. വഴിയും സത്യവും ജീവനുമായ ക്രിസ്തുവിൻ്റെ ട്രാക്കല്ലാതെ മറ്റൊന്നും ഉണ്ടാവരുത് എന്ന് നമ്മെ നോമ്പുകാലം ഓർമ്മിപ്പിക്കുന്നു. സ്വന്തം ഇഷ്ടം പ്രവർത്തിച്ച് നമ്മൾ വീണുപോയിട്ടുണ്ടെങ്കിൽ എഴുന്നേറ്റ് തിരികെ ദൈവത്തിലേക്ക് നടക്കുവാനും വീണ്ടും വീണു പോകാതിരിക്കുവാനും ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.